ഹായ് ഫ്രണ്ട്സ്, ഞാൻ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും അംഗീകരിക്കണം. പിന്നെ Sushama Pramod എന്ന ചാനലാണ്. ഒന്ന് തുടങ്ങാം അല്ലേ? ഇന്ന് ചെറിയതല്ല, കുറച്ച് വലിപ്പം കൂടിയൊരു ചെമ്മീൻ, കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കൾക്കെല്ലാം വലിയ ഇഷ്ടമാണ് ചെമ്മീൻ. പിന്നെ എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും കഴിക്കും. എന്നാലും ഒരു ചെറിയൊരു വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു, ലോലിപോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ക്ലീൻ ചെയ്യാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരും ചെയ്യുന്നതായിരിക്കും. എങ്കിലും ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരികയാണ്. ഞാൻ എല്ലാം കഴുകി വൃത്തിയാക്കി നല്ല നീറ്റാക്കി. കുറച്ച് അയിലയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അയിലയും നന്നായിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കണം. എല്ലാം കൂടി ഒന്നിച്ച് തട്ടുക കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പിലയുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് അതിൻ്റെ നീരെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാണിക്കാൻ വിട്ടുപോയി. കണ്ടോ, അരപ്പ് കണ്ടോ നന്നായിട്ട്. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും. കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടു. നമുക്കിനി ലോലിപോപ്പിനൊരു കോല് വേണമല്ലോ. അപ്പോൾ കോല് അന്വേഷിച്ചിട്ട് കോല് കണ്ടോ, ഇല്ല. അപ്പോൾ എന്നാ ചെയ്യും, തൊടിയിൽ പോയി പിന്നെ ഈർക്കിളൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഈർക്കിളി കുത്തി ഒക്കെ റെസ്റ്റ് ചെയ്താൽ വെച്ചു. അതിനിടയിൽ കൂടി ഞാൻ കറി വെച്ചു കേട്ടോ. അയില മുളകിട്ടു അതിൻ്റെ ഇടയിൽ കൂടി. അത് റെസ്റ്റ് ചെയ്യണ സമയത്ത് ഞാൻ അയില മുളകിട്ടു, അത് സൈഡാക്കി വെച്ചു. ഇനി നമുക്ക് വറുത്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ലോലിപോപ്പ് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നാലെണ്ണം വെച്ച്, നാലെണ്ണം മാത്രമേ ആക്കിയുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് സൈഡ് വഴി ഞങ്ങൾക്ക് പിള്ളേർക്കൊക്കെ അല്ലേ എങ്ങനെ വേണ്ടു. ഞങ്ങൾക്കുള്ളതൊക്കെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ചേട്ടൻ പണിക്ക് പോയി. അപ്പോൾ ചേട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊന്നും വരില്ല. ചില സമയമൊക്കെ വരും, ഇന്ന് വരില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് മാത്രം ആക്കി കൊടുത്തു. അതെ, സെർവ് ചെയ്തു കണ്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുക, ഒക്കെ അറിയാമായിരിക്കുമെങ്കിലും ഇന്ന് ചെയ്യുന്നത് ഞാനിന്ന് വീഡിയോ ആക്കി എടുത്തുന്നേ ഉള്ളൂ. എല്ലാവരും
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.